പിന്നാക്ക വിഭാഗങ്ങളിലെ ഭവനരഹിതരോടുള്ള സർക്കാർ അവഗണനയ്ക്ക് കൂടുതൽ തെളിവുകൾ. സംസ്ഥാനത്ത് സ്വന്തം കിടപ്പാടമില്ലാത്ത ഒന്ന് ദശാംശം മൂന്ന് ആറ് ലക്ഷം പട്ടികജാതി വിഭാഗക്കാരും എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് പട്ടികജാതി കുടുംബങ്ങൾക്ക് സ്വന്തമായി ഭൂമി പോലുമില്ല. ജന ഫോളോ അപ്പ്.
പട്ടികവർഗ വിഭാഗങ്ങളിലെ പതിനായിരങ്ങളാണ് സ്വന്തം കിടപ്പാടമില്ലാതെ നട്ടം തിരിയുന്നതെങ്കിൽ പട്ടികജാതി വിഭാഗത്തിലേത് ലക്ഷത്തിലേക്ക് കടക്കുന്നു. സർക്കാരിന്റെ കണക്കനുസരിച്ച് സംസ്ഥാനത്താകെ ഒരു ലക്ഷത്തി മുപ്പത്തിയാറായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് പട്ടികജാതി വിഭാഗക്കാർ സ്വന്തമായി വീടില്ലാത്തവരാണ്. ഇതിൽ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് പേരും സ്വന്തമായി വീടും ഭൂമിയുമില്ലാത്തവർ. എം എൽ എമാരുടെ ചോദ്യങ്ങൾക്ക് നിയമസഭയിൽ സർക്കാർ രേഖാമൂലം നൽകിയ മറുപടിയിലാണ് കണക്കുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലാണ് സ്വന്തമായി വീടില്ലാത്ത പട്ടികജാതി കുടുംബങ്ങൾ കൂടുതലുള്ളത്, പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് കുടുംബങ്ങൾ. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളാണ് തൊട്ടുപിന്നിൽ. യഥാക്രമം ഈ ജില്ലകളിലെ പതിനെണ്ണായിരത്തി നാനൂറ്റി അൻപത്തിയൊന്ന് കുടുംബങ്ങൾക്കും പതിനേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കുടുംബങ്ങൾക്കും സ്വന്തമായി വീടുകളില്ല. ലൈഫ് പദ്ധതിയിൽ ഇതുവരെ നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് വീടുകൾ പൂർത്തിയാക്കിയെന്നാണ് സർക്കാർ കണക്ക്. ഇതിൽ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ലഭിച്ചതാകട്ടെ ഒരു ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി പത്ത് വീടുകൾ മാത്രം. പദ്ധതിയിലെ പട്ടികജാതി ഗുണഭോക്താക്കൾ ഇരുപത്തിയേഴ് ശതമാനം മാത്രമെന്ന സാരം. സംസ്ഥാനത്തെ അവശ്യ വിഭാഗങ്ങൾക്ക് മുൻഗണന നൽകി ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദം. എന്നാൽ പ്രായോഗിക തലത്തിൽ അവശ്യ വിഭാഗങ്ങൾക്ക് കാര്യമായ പരിഗണന ലഭിക്കുന്നില്ലെന്ന് കണക്കുകൾ തെളിയിക്കുന്നു. ജനം, തിരുവനന്തപുരം.